മൂന്നാറിൽ സർക്കാർ പണി കഴിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള ആശുപത്രി യാഥാർത്ഥ്യമാക്കാൻ വേണ്ടുന്ന പ്രവർത്തനങ്ങൾ മുമ്പോട്ട്. ദേവികുളത്ത് നിലവിൽ പ്രവർത്തിക്കുന്ന സി എച്ച് സിയുടെ കെട്ടിടത്തോട് ചേർന്നുള്ള അഞ്ചേക്കർ ഭൂമിയാണ് ആശുപത്രി നിർമ്മാണത്തിനായി കണ്ടെത്തിയിട്ടുള്ളത്. പദ്ധതിയുടെ ഡി പി ആർ തയ്യാറാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നുവരികയാണെന്ന് advocate A Raja M L A പറഞ്ഞു.
മൂന്നാറിലും മറയൂരിലും വട്ടവടയിലുമൊക്കെയുള്ള സാധാരണക്കാർ നിലവിൽ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ എത്തിയാണ് ചികിത്സ തേടുന്നത്. ഇതിന് കിലോമീറ്ററുകളോളം സഞ്ചരിക്കേണ്ടതായുണ്ട്. മൂന്നാറിൽ മെച്ചപ്പെട്ട ചികിത്സാ സൗകര്യമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വർഷങ്ങൾക്ക് മുമ്പ് മൂന്നാറിൽ ആശുപത്രി പണി കഴിപ്പിക്കുമെന്ന സർക്കാർ പ്രഖ്യാപനമുണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ട തുടർ പ്രവർത്തനങ്ങൾ ഇഴയുന്നുവെന്ന ആക്ഷേപം നിലനിൽക്കെയാണ് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള ആശുപത്രി യാഥാർത്ഥ്യമാക്കുവാൻ വേണ്ടുന്ന പ്രവർത്തനങ്ങൾ മുന്നോട്ടു പോവുകയാണെന്ന് advocate A Raja M L A അറിയിച്ചത്. കിഫ്ബിയിലൂടെ എഴുപത്തിയെട്ട് കോടി രൂപയാണ് ആശുപത്രി നിർമ്മാണത്തിന് അനുവദിച്ചിട്ടുള്ളത്. ദേവികുളത്ത് നിലവിൽ പ്രവർത്തിക്കുന്ന സി എച്ച് സിയുടെ കെട്ടിടത്തിനോട് ചേർന്നുള്ള അഞ്ചേക്കർ ഭൂമിയാണ് ആശുപത്രി നിർമ്മാണത്തിനായി കണ്ടെത്തിയിട്ടുള്ളത്. പദ്ധതിയുടെ ഡി പി ആർ തയ്യാറാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നുവരികയാണെന്നും advocate A Raja M L A വ്യക്തമാക്കി.
ഈ താലൂക്ക് ലെവൽ ആശുപത്രി എന്ന് പറയുമ്പോൾ ഒരു താലൂക്കിൽ ആ, കിട്ടാവുന്ന ഏറ്റവും മികച്ച ചികിത്സ കൊടുക്കാൻ പാകത്തിനുള്ള വിഭാഗങ്ങളെല്ലാം ആദ്യം കൊണ്ടുവരണമെന്നാണ്. അതിനനുസരിച്ച് ഒരു രണ്ട് നില കെട്ടിടമാണ്, ഗ്രൗണ്ട് ഫ്ലോർ, അതുപോലെ ഒന്ന്, രണ്ട്, അങ്ങനെ രണ്ട് നില കെട്ടിടങ്ങളിലായി ഇവിടെ ജനറൽ മെഡിസിൻ, അതുപോലെ ഗൈനക്ക്, പീഡിയാട്രിക്, ഓർത്തോ, പിന്നെ കാർഡിയാക് സംബന്ധമായിട്ടുള്ള വിഷയങ്ങളെല്ലാം പരിഹരിക്കാൻ പാകത്തിനുള്ള ആ, ആശുപത്രി സൗകര്യങ്ങൾ ആദ്യഘട്ടത്തിൽ കൊണ്ടുവരണമെന്ന് നിശ്ചയിച്ചിട്ടുണ്ട്.
രണ്ട് നിലകളിലായി ആശുപത്രി കെട്ടിടം പണി കഴിപ്പിക്കുവാനാണ് ലക്ഷ്യമിട്ടിട്ടുള്ളത്. ഏറ്റവും വേഗത്തിൽ ഡി പി ആർ തയ്യാറാക്കി തുടർ നടപടികളിലേക്ക് നീങ്ങണമെന്നാണ് സർക്കാർ നിർദ്ദേശം. ആളുകൾക്ക് മികച്ച ചികിത്സ നൽകാൻ വേണ്ടുന്ന വിവിധ വിഭാഗങ്ങളുടെ പ്രവർത്തനത്തിനുതകുന്ന നിലയിൽ ആശുപത്രി കെട്ടിടത്തിന്റെ നിർമ്മാണം നടത്താനാണ് ലക്ഷ്യമിടുന്നതെന്നും A Raja M L A വ്യക്തമാക്കി. ആശുപത്രി യാഥാർത്ഥ്യമായാൽ തോട്ടം മേഖലയുടെ ആരോഗ്യരംഗത്തിന് വലിയ മുന്നേറ്റമാകും. Cityvision, Munnar.